എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് വാർഡ് 11 കുടുംബശ്രീ ADS വാർഷികം കുണ്ടന്നൂർ ജെ ജെ മിനി ഹാളിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത് ലാൽ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഷീജ സുരേഷ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ക്ഷേമകാര്യ standing committee chairperson Sumana Sugathan, vice chairperson Nakula Pramod, ward മെമ്പർമാരായ K P Babita, Swapna Pradeep, E S Suresh, P M Saji, N P Ajayan, സിറ്റ്സ് member Omana Unnikrishnan, ads V K Safiya, കത്സ vice chairperson Latha Haridas എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രസ്തുത ചടങ്ങിൽ വാർഡിലെ മുഴുവൻ അയൽക്കൂട്ടങ്ങളും ഹരിത അയൽക്കൂട്ടങ്ങളായി പ്രഖ്യാപിച്ചു. വിവിധ പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകിയ അംഗങ്ങളെ ആദരിച്ചു. കൂടാതെ കുടുംബശ്രീ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും അവർക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു.
അങ്ങനെ ഒരു മഹാപ്രസ്ഥാനത്തെ ഇന്ന് എന്താണ് കുടുംബശ്രീ ലക്ഷ്യം വയ്ക്കുന്നത്, ആ ലക്ഷ്യത്തിലേക്ക് ഇനിയും ഒരുപാട് മുന്നോട്ട് വയ്ക്കാനുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ മുദ്രാഗീതങ്ങൾ തന്നെ പറയുന്നതനുസരിച്ച് ഇനിയും ഒരുപാട് പുഴുക്കുത്തുകളെ മറികടന്ന് ഇനിയും നമുക്ക് പോകാനാകണമെന്ന ആശയമാണ് ഇപ്പോഴും 25 വർഷം പിന്നിടുമ്പോഴും നിങ്ങളുടെ കുടുംബശ്രീ വാർഷികത്തിനകത്ത് റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള സംഗതികളിൽ വരാൻ കഴിയുന്നത് എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണോ കുടുംബശ്രീ പ്രസ്ഥാനം ആഗ്രഹിച്ചത്, അത് ഒരുപാട് നേട്ടങ്ങളിലേക്ക് പോകാൻ കഴിഞ്ഞ അനുഭവമുള്ളവരാണ് നമ്മൾ. നിങ്ങളുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോൾ അതിൽ പറഞ്ഞതുപോലെ കേരളത്തിന്റെ സാമൂഹിക മാറ്റത്തിന് നേതൃത്വം കൊടുക്കാൻ ആവശ്യമാകുന്ന നിലയിലുള്ള ചാലകശക്തിയായി പലതിനും മാറിയത് കുടുംബശ്രീയാണ്.